വടകര നഗരസഭ ഗവൺമെന്റ് ആയുർവേദ ഹോസ്പിറ്റലിൽ പുതുതായി നിർമ്മിച്ച പേ വാർഡ് ബ്ലോക്ക്, OP, IP എന്നിവയുടെ ഉദ്ഘാടനം ആരോഗ്യമന്ത്രി വീണ ജോർജ് ഓൺലൈനായി നിർവഹിച്ചു. സംസ്ഥാന ബഡ്ജറ്റ് വിഹിതം 50 ലക്ഷം, ഭാരതീയ ചികിത്സാ വകുപ്പ് പ്ലാൻ ഫണ്ട് 25 ലക്ഷം, വടകര നഗരസഭാ വിഹിതം 13 ലക്ഷം എന്നിവ ഉപയോഗപ്പെടുത്തി നിർമ്മിച്ച പേ വാർഡ് ബ്ലോക്ക്, OP, IP മുതലായവയുടെ ഉദ്ഘാടനമാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ് ഓൺലൈനായി നിർവഹിച്ചത്.
ആർദ്രത്തിലൂടെ, ആർദ്രം എന്നുള്ളത് ആരോഗ്യ മേഖലയിൽ സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ചിട്ടുള്ള പദ്ധതിയാണ്. ആർദ്രത്തിലൂടെയാണ് ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ നമുക്ക് സാധ്യമാക്കാൻ കഴിഞ്ഞത്. പ്രത്യേകിച്ച് ഈ മെഡിക്കൽ കോളേജിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഞാൻ പ്രത്യേകം കേട്ടത് നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള MLA-യും അതോടൊപ്പം നമ്മുടെ പ്രിയപ്പെട്ടവർ വേദിയിലൊക്കെ ഇരിക്കുന്ന സദസ്സിലുള്ളവരെല്ലാം തന്നെ നമ്മുടെ വേദിയിലുള്ള പ്രിയപ്പെട്ട നേതാക്കളും ഒക്കെ തന്നെ ഉടുമ്പൻചോലയിലെ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് അതിവിടെ വേണം എന്ന് തന്നെ തീരുമാനമെടുത്ത് മുന്നോട്ട് പോയതിന്റെ ഫലമായിട്ടാണ് ഇവിടെ നമുക്ക് ആയുർവേദ മെഡിക്കൽ കോളേജ് സ്ഥാപിക്കാനായിട്ട് കഴിയുന്നത്.
വടകര MLA KK Rama ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു.
ഈ ആശുപത്രി ഇനിയും വികസിക്കേണ്ടതായിട്ടുണ്ട് എന്ന് നമുക്കറിയാം. ഇപ്പം നഗരസഭയുടെ സീറോ നെറ്റ് കാർബൺ ഇതായിട്ട് ഇതിനകത്ത് വന്നിട്ടുണ്ട്. അത് നല്ല രൂപത്തിൽ HMC എന്ന നിലയ്ക്ക് പ്രവർത്തനം നടത്തി മുന്നോട്ട് പോകുന്ന ഒരു ആശുപത്രി കൂടിയാണ്. എല്ലാ അംഗങ്ങളും, HMC അംഗങ്ങളൊക്കെ വളരെ നന്നായി സഹകരിച്ചു പോകുന്ന ഒരു ആശുപത്രി കൂടിയാണ് ഈ ഹോസ്പിറ്റൽ എന്നത്. ഇവിടുത്തെ ജീവനക്കാരായാലും ഇവിടുത്തെ എല്ലാ വിഭാഗം ആളുകളും ഈ ഒരു ആശുപത്രിയുടെ മുന്നോട്ട് പോക്കിന് നല്ല രൂപത്തിലുള്ള പ്രവർത്തനം നടത്തി വരികയാണ് എന്ന് നമുക്കറിയാം. അതോടൊപ്പം സന്തോഷകരമായ ഒരു കാര്യം, നമുക്ക് ഈ ആശുപത്രി താലൂക്ക് ആശുപത്രിയായി അപ്ഗ്രേഡ് ചെയ്യണമെന്നുള്ളതും വളരെ കാലത്തെ ഒരു ആവശ്യമായിരുന്നു. ഞാനിവിടെ വന്ന സമയത്തൊക്കെ ഡോക്ടർമാരെ സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ് അപ്ഗ്രേഡ് ചെയ്യേണ്ടത്. അപ്ഗ്രേഡുമായി ബന്ധപ്പെട്ട നിവേദനം മന്ത്രിക്ക് കൊടുക്കുകയും അതിന്റെ ഭാഗമായിട്ട് ഇതിന്റെ സെക്രട്ടറി ഉൾപ്പെടെ, ആയുർവേദ സെക്രട്ടറി ഉൾപ്പെടെ അതിനെ കൊടുത്തു, കാര്യങ്ങൾ നീക്കി. ഇപ്പം അതിന്റെ ലിസ്റ്റ് നാലോ അഞ്ചോ ആശുപത്രിയാണ് ഇപ്പം അപ്ഗ്രഡേഷന് വേണ്ടി താലൂക്ക് ആശുപത്രി ആവുന്നതിൽ ലിസ്റ്റിലുള്ളത്. അതിലൊന്ന് നമ്മുടെ വടകര ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയാണ്. അതിന്റെ ഫയൽ ഏകദേശം ഫൈനൽ ഘട്ടത്തിലാണ്. കഴിഞ്ഞ ദിവസം CMO ചോദിച്ചിരുന്നു, കവിത ഡോക്ടർ ചോദിച്ചിരുന്നു. അടുത്ത സമയത്ത് തന്നെ 1-2 മാസങ്ങൾ കൂടി കൊണ്ട് തന്നെ അതിന്റെ അപ്രൂവൽ കിട്ടും എന്നാണ് നമ്മളെ അറിയിച്ചത്. അപ്പൊ താലൂക്ക് ആശുപത്രി കൂടിയാകുമ്പോൾ അതിന്റെ സ്റ്റാഫ് പാറ്റേണിൽ ഉൾപ്പെടെ മാറ്റം വന്നുകൊണ്ട് നമുക്കിവിടെ ഏറ്റവും നന്നായി ഈ ആശുപത്രി കൊണ്ടുപോകുന്ന തരത്തിലേക്ക് കൂടി അത് ഉപകരിക്കാൻ വേണ്ടി സാധിക്കും.
ചടങ്ങിൽ വടകര മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ ബിന്ദു KP സ്വാഗതവും ഡോക്ടർ കവിത S നന്ദിയും പറഞ്ഞു. രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ നിരവധി പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. പുതിയ സംരംഭത്തോടുകൂടി വടകരയിലെ ആയുർവേദ ചികിത്സാ മേഖലയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ കൂടുതൽ ശക്തിപ്പെടുന്നതിനുള്ള പ്രധാന നടപടിയായി മാറിയിരിക്കുകയാണ്.